പിന്നെ ഫസ്റ്റ് സ്റ്റോറി പറയുമ്പോൾ തന്നെ കണക്ട് ആയതാ സ്ക്രിപ്റ്റ്. കാരണം തന്നെ
ആ ഇത് ഇത് ഈ സിനിമയുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ എങ്ങനെ ഒരു സിനിമയായിട്ട് എടുക്കും. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇത് ഏത് ക്യാരക്ടറിന്റെ ഡയലോഗാണെന്നുള്ളൊരു സാധനം ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ കൺഫ്യൂഷനാ.
എന്നിട്ട് ഞാനത് ഏ, പുള്ളിനോട് പറഞ്ഞ് ഇത് ഇപ്പൊ ഏത് ആക്ടറാണ് പറയണതെന്നൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ പേര് കൂടി ടൈപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞത്.
ഈ സുരാജേട്ടനും ഷർഫും അതേ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഏരിയ സന്ദീപിനുണ്ട്. അപ്പൊ സന്ദീപ് ഒരു ന്യൂ കമറാണ്.
അതെ
അപ്പൊ ആ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ. അല്ല, സന്ദീപ് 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 അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. സന്ദീപിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. എനിക്ക് തോന്നുന്നത് ആ, ശരിക്കും നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഒരു അതുപോലത്തെ ക്യാരക്ടർ പുള്ളി പിടിക്കുക, പുള്ളി ഭയങ്കര ഭാഗ്യം കൂടിയല്ലേ അങ്ങനെ ഒരു കഥാപാത്രം ഇത് ഇങ്ങനെ ഒരു കഥാപാത്രം വരാൻ വരാൻ ചാൻസ് ഇല്ലല്ലോ നമുക്കൊരു സിനിമയിൽ രണ്ട് അല്ലേ, നമ്മൾ അതിന്റെ ഇത് പൊളിക്കണ്ട.
ഷർഫൊക്കെ ഇപ്പൊ ഈ ഫാന്റസി സിനിമകളിലൊരു ഇതാണല്ലോ ഇപ്പൊ വലയുടെ അത് കാണുമ്പോ
ആ ആ മറ്റേ ഇതിടാനായിരിക്കും ഫാന്റസി.
അല്ല, അപ്പൊ അതേപോലത്തെ അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് അങ്ങനത്തെ അതേപോലത്തെ പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ ഇത് നല്ലതല്ലേ, എന്റർടൈനർ അല്ലേ, ചിരിക്കാനും അങ്ങനെ കോമഡി ആയിട്ടുള്ള ഫാന്റസി എന്ന് പറയുമ്പോൾ എന്റർടൈനേഴ്സ് ആണ് കൂടുതലും. അപ്പൊ അങ്ങനത്തെ സിനിമ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ നിവിൻപോളിയുടെ മൾട്ടിവേഴ്സ് മദനം വരുന്നുണ്ട്.
കാരണം
പിന്നെ അതുപോലെ തന്നെ മിന്നൽ മുരളി ഇറങ്ങി.
ആ
ഇനി അതേപോലെ തന്നെ ഒരു സൂപ്പർ ഹീറോ ഒക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് വരെയെങ്കിൽ ചെയ്യും.
ആ പിന്നെ ചെയ്യണ്ടേ?
ശരിക്കും
ക്ലാസ്സിൽ വലിയ വലിയ വീട്ടിൽ പയ്യൻ ഒറ്റക്കായിരുന്നു.
ഇല്ലില്ല, ഇപ്പൊ നിങ്ങളൊക്കെ ഇല്ലടാ.
അതിന്റെ ഒരു സ്റ്റാൻഡ് അലോൺ വരുമോ?
ഏ ഏത്
സ്റ്റാൻഡ് അലോൺ മറ്റേ റാസൽ ഖൈമ പ്രേമ.
ഏ.